രണ്ടു വാക്ക് പറ.
ഇല്ല ഇല്ല, ഞാൻ വേറൊരു തിയേറ്ററിലാണ് പറയുന്നത്. ഇതൊക്കെ വല്ലപ്പോഴും അല്ല കിട്ടുന്നത്. നമ്മളിപ്പോ അഞ്ച് പടം എടുക്കുമ്പോൾ രണ്ട് പടമായിരിക്കും ഹിറ്റാകുന്നത്.
ഇതിനകത്ത് ആ നമ്മുടെ ഇവന്റിൽ പറഞ്ഞ പോലെ ആ സമയത്ത് ലിഷേട്ട് പറഞ്ഞിട്ടുണ്ടായി,
എന്താ?
ദിലീപേട്ടനെ വെച്ചിട്ട് എന്തിനാ പടം എടുക്കണമെന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചു. അതിന്റെ ഒരു ഉത്തരവാണോ ഇപ്പം ആൾക്കാരൊക്കെ ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിട്ടാണ് പോണത്.
ആ
രണ്ടു വാക്ക് പറ.
ഇല്ല ഇല്ല, ഞാൻ വേറൊരു തിയേറ്ററിലാണ് പറയുന്നത്.
സുഖമാണോ?
ഇല്ല, ഭയങ്കര സന്തോഷം. അതുകൊണ്ടിട്ട് എല്ലാ തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ആയിക്കൊണ്ടിട്ടിരിക്കുമ്പോൾ വളരെയധികം സന്തോഷം. അതുകൊണ്ടിട്ട് നമ്മളിങ്ങനെ മൂന്നാല് തിയേറ്ററുകൾ ഇങ്ങനെ ചുറ്റി അടിച്ചുകൊണ്ടിട്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഇവിടെ ഫോറം മാളിൽ വന്നേക്കുവാണ്. അവിടെ ലുലു, ഇവിടെ പി വി ആറിൽ വന്നിട്ട് എല്ലാവരെയും കാണുവാണ്. അപ്പം നമ്മുടെ സന്തോഷം നമ്മളെല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുകയാണല്ലോ. അപ്പം നമ്മുടെ ടീം മൊത്തം ഉണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നു, ഞങ്ങളുടെ സന്തോഷങ്ങൾ ഞങ്ങൾ പങ്കിടുന്നു. ഇതൊക്കെ വല്ലപ്പോഴും അല്ല കിട്ടുന്നത്. നമ്മളിപ്പോൾ അഞ്ച് പടം എടുക്കുമ്പോൾ രണ്ട് പടമായിരിക്കും ഹിറ്റാകുന്നത്, അല്ലെ മൂന്ന് പടം ഫ്ലോപ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു പടം ഹിറ്റാകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ അത് എല്ലാവരും ആ സന്തോഷം എല്ലാവരും ഒരുമിച്ച് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം.
ഇതിനകത്ത് ആ നമ്മുടെ ഇവന്റിൽ പറഞ്ഞ പോലെ ആ സമയത്ത് ലിഷേട്ട് പറഞ്ഞിട്ടുണ്ടായി,
എന്താ?
ദിലീപേട്ടനെ വെച്ചിട്ട് എന്തിനാ പടം എടുക്കണമെന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചു. അതിന്റെ ഒരു ഉത്തരവാണോ ഇപ്പം ലിഷേട്ടൻ കാണിക്കുന്നത്?
തീർച്ചയായിട്ടും അതല്ലേ നമുക്ക് ചലഞ്ച്. ആസ് എ പ്രൊഡ്യൂസർ നമുക്ക് ഒരു ചലഞ്ച് എന്ന് പറയുന്നത് എന്താണ് സംഭവം? നമുക്ക് നമ്മുടെ ബാനറിൽ ഒരു ഹിറ്റ് കിട്ടുക എന്നുള്ള പറയുന്നതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ അത് ഇവിടെ ആവർത്തിച്ചു എന്നുള്ളതാണ്.
ഈ പടം തുടങ്ങുന്നതിന്റെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ദിലീപേട്ടന്റെ പഴയ മാനറിസങ്ങളും ഈ പറയുന്ന ഹ്യൂമറൊക്കെ കാണാൻ പറ്റുന്നത് അത് തന്നെയാണല്ലോ ഈ ഓഡിയൻസ് ഒക്കെ പറയുന്നത്. അങ്ങനത്തെ അങ്ങനത്തെ ഇതിൽ.
ആ തീർച്ചയായിട്ടും ഇപ്പൊ എല്ലാവരും എൻജോയ് ചെയ്യുന്നു, എല്ലാവരും ഭയങ്കര ഹ്യൂമർ ഉണ്ടെന്ന് പറയുന്നത്, നല്ല സെന്റിമെന്റ്സ് ഉണ്ട്, ഒരു ഒരു എല്ലാവരും എല്ലാ രീതിയിലും അത് എൻജോയ് ചെയ്യുമെന്ന് പറയുന്നത് അതാണ് ഞങ്ങളുടെ സന്തോഷം.
ഉം. ഓക്കെ.
Thank you.